ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് വികാരങ്ങളെക്കാൾ വേഗത്തിൽ കർമ്മഫലം ലഭിക്കുന്ന മാസം. ചില നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക വളർച്ചയുണ്ടാകും, ചിലർക്ക് ബന്ധങ്ങൾ മെച്ചപ്പെടും, മറ്റു ചിലർക്ക് തടസ്സങ്ങൾ എന്തുകൊണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ സന്ദേശം ഈ മാസത്തെ നിങ്ങളുടെ സമീപനത്തെ തന്നെ മാറ്റിയേക്കാം.
തൊഴിൽ രംഗത്ത് വേഗതയുണ്ടാകും. പുതിയ പ്രോജക്റ്റുകൾ, അപ്രതീക്ഷിത അവസരങ്ങൾ എന്നിവ വന്നുചേരും. സംസാരത്തിലും പ്രവൃത്തിയിലും അല്പം ക്ഷമ കാണിച്ചാൽ ബന്ധങ്ങൾ മെച്ചപ്പെടും. വേഗതയെ നിയന്ത്രിക്കുക, ലക്ഷ്യബോധത്തെയല്ല. ഭരണി. തൊഴിൽ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. ബന്ധങ്ങളിൽ വൈകാരികമായ പിരിമുറുക്കം അനുഭവപ്പെട്ടേക്കാം. ക്ഷമയാണ് പ്രധാനം. ആരോഗ്യം ശ്രദ്ധിക്കുക. വളർച്ച വരുന്നത് ഉത്തരവാദിത്തങ്ങളിലൂടെയാണ്, എതിർപ്പുകളിലൂടെയല്ല. കാർത്തിക. തൊഴിൽ രംഗത്ത് അംഗീകാരം ലഭിക്കും. എന്നാൽ കടുത്ത വാക്കുകൾ ബന്ധങ്ങളെ തകർക്കാൻ സാധ്യതയുണ്ട്. ബന്ധങ്ങളിൽ വിട്ടുവീഴ്ച മനോഭാവം കാട്ടുക. അധികാരം വഴി നയിക്കാൻ ഉപയോഗിക്കുക, മുറിപ്പെടുത്താനല്ല. രോഹിണി. തൊഴിൽ സ്ഥിരതയും സാമ്പത്തിക സൗകര്യങ്ങളും വർദ്ധിക്കും. ബന്ധങ്ങളിൽ സ്നേഹവും സമാധാനവും ഉണ്ടാകും. നന്ദിയുള്ളവരായിരിക്കുക, അത് സമൃദ്ധി വർദ്ധിപ്പിക്കും. മകയിരം. പുതിയ കാര്യങ്ങൾ പഠിക്കാനും യാത്രകൾക്കും അനുകൂലമാണ്. ബന്ധങ്ങളിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ വ്യക്തത വരുത്തുക. നിങ്ങളുടെ ജിജ്ഞാസയെ ഒരു കൃത്യമായ ദിശയിലേക്ക് തിരിച്ചുവിടുക. തിരുവാതിര. കഠിനമായ പ്രയത്നം വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. മാനസിക സമ്മർദ്ദം ആരോഗ്യത്തെ ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൊടുങ്കാറ്റുകൾ തടസ്സങ്ങളെ മായ്ച്ചുകളയുന്നു. പുണർതം. അനിശ്ചിതത്വങ്ങൾക്ക് ശേഷം തൊഴിൽ മേഖല ശാന്തമാകും. ബന്ധങ്ങളിലെ മുറിവുകൾ സ്വാഭാവികമായി ഉണങ്ങും. തിരികെ വരുന്നത് പഴയതിനേക്കാൾ ശക്തമായിരിക്കും. പൂയം. ചിട്ടയായ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. പ്രിയപ്പെട്ടവർക്കായി സമയം കണ്ടെത്തുക. ആരോഗ്യകാര്യത്തിൽ ദിനചര്യകൾ പാലിക്കുക. മറ്റുള്ളവരെ പരിപാലിക്കുമ്പോഴും സ്വയം ഊർജ്ജസ്വലനായിരിക്കുക. ആയില്യം. തൊഴിൽ രംഗത്ത് തന്ത്രപരമായ നീക്കങ്ങൾ ആവശ്യമാണ്. രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. സുതാര്യതയാണ് യഥാർത്ഥ ശക്തി. മകം. അധികാരവും അംഗീകാരവും വർദ്ധിക്കും. പാരമ്പര്യങ്ങളെ മാനിക്കുന്നത് കുടുംബത്തിൽ സന്തോഷം നൽകും. നിങ്ങളുടെ വേരുകളെ ബഹുമാനിക്കുക, എന്നാൽ അതിൽ തളയ്ക്കപ്പെടരുത്. പൂരം. സർഗാത്മകമായ വിജയങ്ങളുണ്ടാകും. പ്രണയബന്ധങ്ങൾ സന്തോഷകരമാകും. വിശ്രമം ആരോഗ്യത്തിന് ഗുണകരമാകും. സമചിത്തതയോടെയുള്ള സന്തോഷം വിജയത്തിലേക്ക് നയിക്കുന്നു. ഉത്രം. തൊഴിൽപരമായ പങ്കാളിത്തം ശക്തമാകും. ദാമ്പത്യബന്ധത്തിൽ പുരോഗതിയുണ്ടാകും. വിശ്വസ്തത ദീർഘകാല വിജയം നൽകുന്നു. അത്തം. ആശയവിനിമയം വഴിയുള്ള നേട്ടങ്ങളുണ്ടാകും. ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുന്നത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. ചെറിയ പ്രവൃത്തികൾ വലിയ വിജയങ്ങൾ സൃഷ്ടിക്കുന്നു. ചിത്തിര. സർഗാത്മകതയും കലയും തൊഴിൽ രംഗത്ത് നേട്ടം നൽകും. ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുക. സ്വന്തം മനസാക്ഷിക്കനുസരിച്ച് മുന്നേറുക. ചോതി. ബിസിനസ്സിലും സ്വതന്ത്ര ജോലിയിലും വളർച്ചയുണ്ടാകും. വൈകാരികമായ ഉറപ്പ് ആവശ്യമാണ്. ഉത്തരവാദിത്വത്തിനൊപ്പം സ്വാതന്ത്ര്യവും വളരുന്നു. വിശാഖം. ലക്ഷ്യങ്ങൾ നേടാനുള്ള ആഗ്രഹം ശക്തമാകുമെങ്കിലും ക്ഷമയാവശ്യമാണ്. എളിമ പാലിക്കുന്നത് ഗുണകരമാകും. യഥാർത്ഥ വിജയം വിനയത്തിലൂടെയാണ്.
അനിഴം. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ തൊഴിൽ വളർച്ച സാധ്യമാകും. വൈകാരിക ബന്ധങ്ങൾ ദൃഢമാകും. വിശ്വസ്തത മറഞ്ഞിരിക്കുന്ന വാതിലുകൾ തുറക്കുന്നു. തൃക്കേട്ട. അധികാരവും അതോടൊപ്പം മാനസിക സമ്മർദ്ദവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമിതമായ നിയന്ത്രണങ്ങൾ ഒഴിവാക്കുക. നേതൃത്വം എന്നത് സംരക്ഷിക്കാനാവണം, നിയന്ത്രിക്കാനാവരുത്. മൂലം. മാറ്റങ്ങളുടെ കാലമാണ്. ചില കാര്യങ്ങളുടെ അവസാനം പുതിയ തുടക്കങ്ങളിലേക്ക് നയിക്കും. പുതിയ വളർച്ചയ്ക്കായി പഴയവ ഉപേക്ഷിക്കുക. പൂരാടം. ആത്മവിശ്വാസം വർദ്ധിക്കും. ബന്ധങ്ങളിൽ വിട്ടുവീഴ്ചകൾ ആവശ്യമായി വരും. ധാരാളം വെള്ളം കുടിക്കുക. നിശ്ചയദാർഢ്യം വിജയം നൽകും. വിട്ടുവീഴ്ച നിലനിർത്തും. ഉത്രാടം. സത്യസന്ധമായ പ്രവർത്തനങ്ങളിലൂടെ വിജയം കൈവരിക്കും. ബന്ധങ്ങൾ പതുക്കെയും എന്നാൽ ദൃഢമായും വളരും. സാവധാനത്തിലുള്ള വിജയം ദീർഘകാലം നിലനിൽക്കും. തിരുവോണം. കേൾക്കാനും പഠിക്കാനും സമയം കണ്ടെത്തുന്നത് നേട്ടം നൽകും. ഉറക്കത്തിൽ ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു കേൾക്കുക. വഴിവിളക്കുകൾ എല്ലായിടത്തുമുണ്ട്. അവിട്ടം. സാമ്പത്തിക നേട്ടങ്ങളും ടീം വർക്കുകളും ഗുണകരമാകും. സക്രിയമായിരിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. ചിട്ടയായ ജീവിതം സമൃദ്ധി നൽകുന്നു. ചതയം. പുതിയ കണ്ടുപിടുത്തങ്ങൾക്കും ആശയങ്ങൾക്കും അനുകൂലമാണ്. എന്നാൽ ബന്ധങ്ങളിൽ അല്പം അകലം തോന്നാം. സഹായം സ്വീകരിക്കാൻ തയ്യാറാകുന്നത് മനസ്സിന് ആശ്വാസം നൽകും. പൂരുരുട്ടാതി. വ്യത്യസ്തമായ ചിന്തകൾ തൊഴിലിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. വികാരങ്ങളെ വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. പ്രായോഗിക ബുദ്ധിയും ആഴത്തിലുള്ള ചിന്തയും സമന്വയിപ്പിക്കുക. ഉത്രട്ടാതി. സാവധാനത്തിലുള്ള പുരോഗതിയുണ്ടാകും. കുടുംബത്തിൽ സമാധാനം നിലനിൽക്കും. ശാന്തമായ കരുത്ത് എന്നും നിലനിൽക്കും. രേവതി. ചെയ്തു തീർക്കാനുള്ള ജോലികൾ പൂർത്തിയാക്കാൻ സാധിക്കും. കാരുണ്യപൂർണമായ പെരുമാറ്റം ഗുണകരമാകും. നിങ്ങളുടെ കാരുണ്യമാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി.
ഈ ഗോ നിങ്ങളെ സഹായിച്ചെങ്കിൽ ദയവായി മറ്റുള്ളവരുമായി പങ്കുവെക്കുക. നിങ്ങളുടെ നക്ഷത്രചിഹ്നം കമന്റ് ചെയ്യാൻ മറക്കരുത്.